ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിലുണ്ടായ മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും അമ്പതിലധികം പേർ മരിക്കുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദുരന്തം രാജ്യത്താകെ ദുഃഖത്തിലാഴ്ത്തി. ഇരുന്നൂറിലധികം പേരെ കാണാതായിട്ടുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ രക്ഷാപ്രവർത്തന സംഘങ്ങൾ തുടരുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അതീവ ദുഷ്കരമായ സാഹചര്യത്തിലാണ് നടക്കുന്നത്. കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും കാരണം രക്ഷാപ്രവർത്തകർക്ക് സ്ഥലത്തെത്താനും കാര്യക്ഷമമായി പ്രവർത്തിക്കാനും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. കിഷ്ത്വാർ ജില്ലയിലെ ചോസിതി ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. മച്ചൈൽ മാതാ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന പാത ആരംഭിക്കുന്ന സ്ഥലമാണിത്. മരിച്ചവരിൽ ഭൂരിഭാഗവും തീർത്ഥാടകരാണ് എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പെട്ടെന്നുണ്ടായ പ്രളയം തീർത്ഥാടകരുടെ ക്യാമ്പുകളെയും വഴിയോര കടകളെയും ഒലിച്ചു പോവുകയായിരുന്നു. മരണസംഖ്യ ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന, ജമ്മു കാശ്മീർ പോലീസ്, പ്രാദേശിക സന്നദ്ധ പ്രവർത്തകർ എന്നിവർ സംയുക്തമായിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. സമീപ ഗ്രാമങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാണാതായവരെ കണ്ടെത്താനും പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും അവർ മുന്നിട്ടിറങ്ങി. പരിക്കേറ്റവരെ ഉടനടി കിഷ്ത്വാറിലെ ജില്ലാ ആശുപത്രിയിലേക്കും ഗുരുതരമായി പരിക്കുള്ളവരെ ജമ്മുവിലെ ആശുപത്രിയിലേക്കും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദുരന്ത വാർത്ത അറിഞ്ഞയുടൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തി. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറുമായി ഫോണിൽ ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തി. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എക്സിലൂടെ നടത്തിയ പ്രസ്താവനയിൽ ദുരന്തബാധിതർക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പു നൽകി. രക്ഷാപ്രവർത്തന സംഘം ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. മെഡിക്കൽ വിദഗ്ധർ അടക്കം സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഉടൻ തന്നെ വിലയിരുത്തും. സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകും, അദ്ദേഹം കുറിച്ചു. ദുരന്തബാധിതർക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ ദുരന്തത്തിൽ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. തങ്ങളുടെ പ്രസ്താവനയിൽ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഇന്ത്യക്കൊപ്പമുണ്ടെന്നും പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവിധ പിന്തുണയും നൽകുമെന്നും യു എ ഇ ഉറപ്പു നൽകി. മറ്റ് പല രാജ്യങ്ങളും ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കാരണം മേഘവിസ്ഫോടനങ്ങൾ പതിവാണ്. കിഷ്ത്വാർ ജില്ല കുന്നുകളാലും മലകളായും ചുറ്റപ്പെട്ട പ്രദേശമാണ്. ശക്തമായ മഴ ലഭിക്കുമ്പോൾ മലയിടുക്കുകളിലൂടെ വെള്ളം കുത്തിയൊഴുകി മിന്നൽ പ്രളയമുണ്ടാകാറുണ്ട്. ഈ ദുരന്തവും അത്തരത്തിൽ ഒന്നായിരുന്നു. അപ്രതീക്ഷിതമായി വന്ന ശക്തമായ മഴയിലും വെള്ളപ്പാച്ചിലും ആളുകൾക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. മച്ചൈൽ മാതാ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവെച്ചതായി അധികൃതർ അറിയിച്ചു. സ്ഥിതിഗതികൾ സാധാരണ നിലയിലായ ശേഷം മാത്രമേ യാത്രാനുമതി നൽകൂ. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇപ്പോൾ സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനും കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കുന്നതിനും സാധ്യമായ എല്ലാ മാർഗങ്ങളും സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലിനും ദുരന്തബാധിത പ്രദേശങ്ങളിൽ സഹായം എത്തിക്കുന്നതിനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
പ്രദേശത്ത് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോഡുകൾ തകരുകയും പാലങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു. വൈദ്യുതിയും വാർത്താവിനിമയ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നു. താൽക്കാലിക ക്യാമ്പുകൾ ഒരുക്കി ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ദുരന്ത ബാധിതർക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, വസ്ത്രം തുടങ്ങിയവ എത്തിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ദുരന്തങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കുമെന്ന് പഠിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കാലാവസ്ഥാ പ്രവചനങ്ങൾ കൂടുതൽ കൃത്യമാക്കാനും ദുരന്ത നിവാരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഈ ദുരന്തം രാജ്യത്തിന്റെ ഹൃദയത്തിൽ ഒരു മുറിപ്പാടായി മാറിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾ നിർണായകമായിരിക്കും.